എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ,
ഞാൻ എൻ്റെ ഫോണിൻ്റെ ലോക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന്
ഓക്കെ, നോക്കാം.
ഞാനിപ്പം അത് അടിക്കണ്ടേ?
ആ, നിങ്ങൾ പറഞ്ഞോണ്ട് ചെയ്യണേ, പറഞ്ഞോണ്ട് ചെയ്യണേ, പറഞ്ഞോണ്ട് ചെയ്യണേ.
ആ നിങ്ങൾ പിൻ പിൻ നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയോ.
ആ,
Zero one two three.
അതെങ്ങനെ പരിപാടി?
ഇത് മോശം.
ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തെ കേട്ടോ. പേരെന്താ?
മീര.
ഓക്കെ, എന്നെ ചെയ്തത് കണ്ടോ?
ആ, കണ്ടു.
എന്ത് തോന്നി?
പേടിച്ചു.
ഓക്കെ,
ഞാൻ ഒരിക്കലും ഉറക്കം എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം എഴുന്നേൽക്കാൻ കഴിയില്ല. അത് ഇത് പക്ക സയൻസ് ആണ്. ഇതിൽ വേറെ കൂടോത്രോ മന്ത്രമോ ഒന്നും ഇവിടെ നടക്കണമെന്നില്ല.
ഇല്ല.
അപ്പോൾ ചില ആളുകൾ ആ വീഡിയോസിൻ്റെ താഴെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് കൂടോത്രാണ് അല്ലെങ്കിൽ ഷിർക്കാണ്, ഇത് നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചിട്ടും കാര്യമില്ല എന്നൊക്കെ.
ആ ആ അപ്പോ ഇപ്പൊ നിലവിലിപ്പോ നമ്മൾ ചെയ്തത് ഹിപ്നോട്ടിസ് ആണ് അല്ലേ?
അതെ അതെ. ആ
ഇനി നമ്മൾ ചെയ്യാൻ പോണെന്താ?
ഇനി ഒരു ചെറിയൊരു mendalism.
പല മിടുക്കന്മാരും പല മെന്റലിസ്റ്റ് മിടുക്കന്മാരും ചെയ്യുന്ന സംഗതിയാണ്. ഒന്ന് എ ടി എമ്മിന്റെ സംഗതി പറയാം, മറ്റേത് മൊബൈൽ ലോക്ക്, മൊബൈലിന്റെ ആ ലോക്ക് പൊട്ടിക്കാം, അതുപോലെ മനസ്സിലുള്ള നമ്പറുകൾ പറയാം. അപ്പൊ ഇവിടെ ഞാൻ ഏതും പറയുന്നില്ല, നിങ്ങളിഷ്ടം. അപ്പം ഉസ്താദാണ് അതിന്റെ ചോയ്സ് കൊടുക്കുന്നത്. ഉസ്താദ്, നിങ്ങൾക്ക് എന്ത് ഇവിടെ ഇപ്പൊ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമല്ലേ? എന്താ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമല്ലേ?
അല്ല, എൻ്റെ എ ടി എമ്മിൻ്റെ പിന്നായിക്കോട്ടെ.
അത് പറഞ്ഞ പണിയാ കേട്ടോ, ലക്ഷങ്ങള്.
അത് കുഴപ്പമില്ല,
ആയിക്കോട്ടെ. എ ടി എമ്മിന്റെ പിൻ നമ്പർ ഉസ്താദിനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പോവാണ്.
നമ്മ പിന്നെ മാറ്റാതെ.
പറയോ ഇല്ലെന്ന് നോക്കാം. പറയോ ആശ?
പറയുന്ന അവര് ചെയ്തത് കാണുമ്പോ പറയാനേ സാധ്യത.
അതെ അതെ, ഏതായാലും നോക്കാം, നമുക്കൊരു വെല്ലുവിളിയായിട്ട് എടുക്കാം. എന്താ തോന്നുന്നത് ഞങ്ങൾക്ക്? പറയോ? നോക്കാം അല്ലേ? എനിക്ക് ഉറപ്പാ പറയുന്നുള്ളൂ, കാരണം ഞാൻ നോക്കാം. ഉസ്താദ് പറ.
എനിക്കൊരിക്കലും പറയുന്നത് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നില്ല.
ഓക്കെ
ഇത് ട്രൈ ആണ്, പലപ്പോഴും തെറ്റിപ്പോവും.
ഓക്കെ
ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
ഓക്കെ, ആ നിങ്ങൾ നിങ്ങളുടെ എ ടി എമ്മിൻ്റെ ഏത് ഏത് ബാങ്ക് ബാങ്കാ?
Federal bank.
Federal bank. Okay, നന്നായി ഓർമ്മ ഉണ്ടല്ലോ അല്ലേ പിൻ നമ്പർ? മറന്നു പോയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ആ ആ നമ്പർ നന്നായിട്ടൊന്ന് മനസ്സിലൊന്ന് റിപ്പീറ്റ് ചെയ്യൂ. നാലക്ക നമ്പറല്ലേ?
അതെ അതെ.
ഓക്കെ, നന്നായിട്ടൊന്ന് ഇമാജിനേഷൻ ചെയ്യാം. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് നന്നായിട്ട് ഒന്ന് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ.
Okay.
One two three four five. Okay okay, രണ്ടാമത്തെ ലെറ്റർ ഒന്ന് മൈൻഡിൽ റിപ്പീറ്റ് ചെയ്യാം. One two three four five six seven eight nine zero. Third letter ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. Third letter third letter. One two three four five six. Four fourth letter ഒന്ന് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക. നന്നായിട്ട് നന്നായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. One two three four five six seven eight nine zero. നമ്മളിപ്പോൾ മൊബൈലിൽ ജസ്റ്റ് ഒന്ന് ബട്ടൺസൊക്കെ എൻട്രി ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണോ റൈറ്റ് സൈഡിലാണോ സെൻട്രലിലാണോ എന്നൊക്കെ ഈ ഫോർത്ത് ഡിജിറ്റ് മാത്രം അത് റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ സെൻട്രലിലാണോ എന്നൊന്ന് മനസ്സിൽ നന്നായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. Left right centre left right ഓക്കെ, ഈ നാല് ലെറ്ററും ഒന്ന് നന്നായിട്ടൊരു സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നത് പോലെ ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങളുടെ എ ടി എമ്മിൻ്റെ പിൻ പിൻ നമ്പർ നാല് നമ്പറും ഒരു ബിഗ് സ്ക്രീനിൽ നന്നായി കാണുന്നത് പോലെ ഇമാജിനേഷൻ ചെയ്യുക. നാല് നമ്പറും നല്ല നന്നായി വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എനിക്ക് ജസ്റ്റ് ഒരു നാല് നമ്പർ കിട്ടിയിട്ടുണ്ട്.
ആ
ഞാനൊന്ന് ഒരു വെറൈറ്റി നോക്കാം. ഞാൻ ആ നാല് നമ്പർ ഞാൻ എൻ്റെ ഫോണിൻ്റെ ഒരു പാസ്വേഡായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓക്കെ, കുടുങ്ങാൻ പോണ കാര്യമാണ് വീഡിയോ.
നമ്മൾ നോക്കി ഒരുപാട് കാലമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊരു പാസ്വേഡാണ്, പിൻ നമ്പറാണ്.
അത് മാത്രല്ല, അതിൽ വേറെ വിഷയം കൂടെ ഉണ്ട്. ഇത് നിങ്ങൾ മാത്രല്ല, വീഡിയോ കുറെ ആൾക്കാർ കാണുന്നുണ്ട്, ഒക്കെ ട്രൈ ചെയ്യും എല്ലാവരും. എന്തായിക്കാര അവസ്ഥ? സംഭവം ഈ mendalism എന്ന് പറഞ്ഞ സംഗതി ഭയങ്കര സംഭവമാണ് കേട്ടോ. അങ്ങനത്തെ ആൾക്കാരെ ഇപ്പൊ നടക്കാനേ പാടില്ല, മൈൻഡ് ഊരി കൊണ്ടുപോകില്ലേ.
ഞാൻ എൻ്റെ ഫോണിൻ്റെ ലോക്കായിട്ട് ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇനി ആ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആണോ അല്ലേന്ന് നമുക്ക് അടിച്ചു നോക്കിയാൽ അറിയാം.
ആ
ഞാൻ ഗ്യാരണ്ടി പറയണമെന്നില്ല, മൈൻഡ് റീഡിങ് ആണ്, ഒരുപാട് തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ
ഞാൻ എൻ്റെ ഫോണിൻ്റെ ലോക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന്
ഓക്കെ, നോക്കാം.
ഞാനിപ്പം അത് അടിക്കണ്ടേ?
ആ, നിങ്ങൾ പറഞ്ഞോണ്ട് ചെയ്യണേ, പറഞ്ഞോണ്ട് ചെയ്യണേ, പറഞ്ഞോണ്ട് ചെയ്യണേ.
ആ നിങ്ങൾ പിൻ പിൻ നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയോ.
ആ,
Zero one two three.
അതെങ്ങനെ പരിപാടി? ഏ
അങ്ങനെ തന്നെ
അല്ല, എന്നാലും എങ്ങനെ
കറക്റ്റാണ്.
സംഗതി നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തോ? മൂപ്പര് എന്തെങ്കിലുമൊക്കെ ചെയ്യണ മാതിരി?
ഇല്ല ഇല്ല, ക്ഷീണമൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ കൂടോത്രം എന്നൊക്കെ പറയും, ഏഹ് അല്ലെ കറാമത്തെന്നൊക്കെ പറയും.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ ചെയ്തു.
നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇപ്പോൾ നമ്മൾ സ്ലീപ്പ് കൊണ്ടുപോയിട്ട്, ഞാനിപ്പോൾ അടുത്ത് ജാമിയയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
ആ ജാമിയയിൽ പ്രോഗ്രാം ഉണ്ടായിട്ട് ഞാൻ അവിടെ പോയിട്ട് എല്ലാവരും സ്ലീപ്പ് കൊണ്ടുപോയി. ഇനി ഒരിക്കലും നിങ്ങൾക്ക് സ്ലീപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് നമ്മളെ സജഷൻസ് കൃത്യമായിട്ട് അവിടെ വർക്കൗട്ട് ആവും.
ആ
നാല് പേര് ആ വേദിയിലുണ്ടായിരുന്നു. നാല് പേരൊന്നും ഒരാൾക്ക് പോലും പല കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും അവർക്ക് ഉറക്കന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല.
ഓക്കെ,
ഞാൻ ഒരിക്കലും ഉറക്കന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറക്കന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല. അത് ഇത് പക്ക സയൻസ് ആണ്. ഇതിൽ വേറെ കൂടോത്രോ മന്ത്രമോ ഒന്നും ഇവിടെ നടക്കണമെന്നില്ല.
ഇല്ല,
അപ്പോൾ ചില ആളുകൾ ആ വീഡിയോസിൻ്റെ താഴെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് കൂടോത്രാണ് അല്ലെങ്കിൽ ഷിർക്കാണ്, ഇത് നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കൃത്യമായിട്ട് ഇത് എന്താണ് സംഭവം എന്ന് അറിയാത്തതുകൊണ്ടാണ്.
ആ ആ ആ ആ
ഇത് ഇതിൻ്റെ ഇതിൻ്റെ ബേസ് സയൻസാണ്.
സയൻസ്. ഓക്കെ, ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്, കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ,
ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്, നമ്പറും ഒക്കെ വ്യത്യാസമാണ്, ഒന്നും ആവർത്തിച്ച് വരുന്ന ഒന്നുമില്ല.
ഓക്കെ, തീർച്ചയായിട്ടും. ആ ആ
ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്.
ഓക്കെ
മനസ്സ് ഒന്ന് വായിക്കാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ. അതിന് മുമ്പ് വേറെ കാര്യം കൂടെ. അപ്പോൾ ഇതിലിപ്പം അർഷദ് ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഈ ഷോപ്പിലെ ഇവിടെയുള്ള ആൾക്കാരാട്ടോ, അതായത് ഷോപ്പിൻ്റെ ആൾക്കാരൊക്കെയാണ്.
അതെ
എന്തായാലും ഇവരെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് പബ്ലിക്കിൽ നിന്ന് ചെയ്യുന്ന സംഗതിയാണ്. എങ്കിലും ചെറിയൊരു നമുക്ക് വീണ്ടും ചെയ്യാം അല്ലേ, പിന്നീട് ഉഷാറായി ചെയ്യാം. എന്തായാലും ഇപ്പോൾ തൽക്കാലം നമുക്ക് ആ മൈൻഡൊന്ന് റീഡ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. കാണാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർഡ് ഇതിൽ നിന്ന് എടുക്കാൻ പോവാണ്.
അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തെ കേട്ടോ. പേരെന്താ?
മീര.
ഓക്കെ, എന്നെ ചെയ്തത് കണ്ടോ?
ഓ, കണ്ടു, പേടിച്ചു.
എന്ത് തോന്നി? ഓക്കെ, ഇതിൻ്റെ അത്ര പേടിപ്പെടുത്തുന്ന സംഗതിയൊന്നുമല്ല ഇത്.
അല്ലല്ല,
നിങ്ങളറിയാതെ നിങ്ങളെ മൈൻഡിൽ എന്തോ സാധനം Ustad അടിച്ചു മാറ്റും, അത് നോക്കാം നമുക്ക്. ഓക്കെ
ഓക്കെ, കാർഡിനെ പറ്റി പരിചയപ്പെടുത്തിയത് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർഡിനെ ഇതൊന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണോ സ്റ്റോപ്പ് പറയേണ്ടത് വെച്ചാൽ അപ്പോൾ സ്റ്റോപ്പ് പറയാം കേട്ടോ. ഓക്കെ
സ്റ്റോപ്പ്.
ഓക്കെ സ്റ്റോപ്പ് പറഞ്ഞു. ഈ കാർഡൊന്ന് കയ്യിൽ വെച്ചോട്ടോ. കാർഡൊന്ന് കയ്യിൽ വെച്ചോ. എന്നെ നോ എനിക്ക് കാണിച്ചു തരണ്ട, ആ കാർഡ് ഏതാണെന്നൊന്ന് മനസ്സിൽ നല്ല നന്നായിട്ടൊന്ന് നോട്ട് ചെയ്തോ. ക്യാമറക്ക് വേണമെങ്കിൽ കാർഡ് കാണിച്ചു കൊടുത്തോട്ടോ.
okay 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 okay
okay, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്. എനിക്ക് ആളെടുത്ത കാർഡ് ഏതാണെന്ന് അറിയാനൊന്നും എന്തെങ്കിലും വഴിയുണ്ടോ? ഞാനെടുത്ത കാർഡ് നിങ്ങളെടുത്ത കാർഡ് ഇന്നതാണെന്ന് എനിക്കറിയാൻ വല്ല വഴിയുണ്ടോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? ആ കാർഡിൻ്റെ ആ കാർഡ് മൊത്തത്തിൽ മനസ്സിലുണ്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? അതിൽ കളറ് ഇതിലുണ്ടോ? ഇതിൽ റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഏ നിങ്ങളെടുത്ത ആ കാർഡിലെ ആ കളർ ഒന്ന് മനസ്സിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. മനസ്സിലൊന്ന് റിപ്പീറ്റ് ചെയ്യാം. Red black red black red black red black. അത് ബ്ലാക്ക് ആണോ?
അല്ല.
ബ്ലാക്ക് അല്ല, റെഡാ. ഏ അതിൻ്റെ ഡിജിറ്റ് ഒന്ന് നമ്പർ മനസ്സിൽ വിചാരിക്കോ. ഡിജിറ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. മനസ്സിൽ മനസ്സിൽ നന്നായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യാം. One two three four five six seven eight nine one two three four. Four ആണോ? ഫോറാണ്. ഓക്കെ, അതിൻ്റെ ചിഹ്നം ഒന്ന് മനസ്സിൽ വിചാരിക്കാം കേട്ടോ. ചിഹ്നം ഒന്ന് മനസ്സിൽ വിചാരിക്കാം. ഇതിൽ ഹേർട്ട് വരുന്നുണ്ട്, ഡയമണ്ട് വരുന്നുണ്ട്, അങ്ങനെ പല ചിഹ്നങ്ങളും വരുന്നുണ്ട്. ഈ ഐറ്റമൊക്കെ ഡയമണ്ടിൽ വരുന്നതാണ്, ഇത് ഹേർട്ടിൽ വരുന്നതാണ്. ഓക്കെ, അതിൻ്റെ ആ വന്ന ചിഹ്നം ഒന്ന് മനസ്സിൽ വിചാരിക്കാം. ഓക്കെ, ഞാൻ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഓക്കെ, മനസ്സിൽ നന്നായി ഇമാജിനേഷൻ ചെയ്യുക. ഇവിടെ അതിങ്ങനെ ഒരു വലിയൊരു ബോർഡിൽ അതിങ്ങനെ കാണിക്കുന്നതായിട്ട് നിങ്ങൾ നന്നായി ഇമാജിനേഷൻ ചെയ്യുക കേട്ടോ. നന്നായി ഇമാജിനേഷൻ ചെയ്യുക. ഡയമണ്ട് ആണോ? ഏ
ആ.
ഓക്കെ. അപ്പൊ സംഭവം Ustad, ഇതിപ്പോ നിങ്ങൾ കാണാതെ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. സംഗതി നിങ്ങൾ ശരിയായ ഉത്തരം പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ ആ
പക്ഷെ എങ്കിലും അതെങ്ങനെ എന്നുള്ളത്
അത് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇതിൽ മൂന്ന് കാര്യങ്ങൾ ചോദിച്ച്, ഒന്നിപ്പോൾ ഫെയിലായത് നിങ്ങൾ കണ്ടില്ലേ?
ആ
എല്ലാതും നമുക്ക് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാൻ കഴിയില്ല, എന്നാൽ ചില കാര്യങ്ങളൊക്കെ ക്യാച്ച് ചെയ്യാനും കഴിയും.
ഓക്കെ, നമ്മളൊരു മനസ്സിലൊരു ആളെ പേര് വിചാരിച്ചാൽ അതൊക്കെ പറയാം, അങ്ങനെ പറ്റുമോ?
ഓ, അതൊക്കെ കഴിയും.
അങ്ങനെ ഒരു ഒരു സംഭവം നടത്തിക്കല്ലോ. ഏഹ്
ഇതിലേക്ക് പ്രധാനമായിട്ട് ഒന്ന് ഒരു ന്യൂസ് കൊടുക്കാനുള്ളത്, സമൂഹത്തിൽ ഒരുപാട് ആളുകൾ എനിക്ക് ഒരു അപാരമായ ശക്തിയുണ്ട് അല്ലെങ്കിൽ ആൾദൈവമായിട്ട് രൂപം കൊണ്ടിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കണ ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഈ സംഭവമാണ്, ഹിപ്നോട്ടിസാണ്. ഉദാഹരണത്തിന് ഞാൻ ഷെയ്ക്ക് ഹാൻഡ് തന്നു കഴിഞ്ഞാൽ അപ്പോൾ സ്ലീപ്പ് പോകുമെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് തന്നു കഴിഞ്ഞാൽ സ്ലീപ്പ് പോകുമ്പോൾ ഒരു സാധാരണക്കാർക്ക് ഹിപ്നോട്ടിസത്തിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ബോധമില്ലാത്ത ഒരാൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തോ ഒരു ഒരു പ്രത്യേകമായ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ ഇയാളൊരു ആൾദൈവം തന്നെയാണ് എന്നുള്ള ഒരു ധാരണ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ അത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്ക് ഞാൻ ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോണത് ഈ ഇതൊക്കെ ഒരു സയൻസിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി. എനിക്ക് പ്രത്യേകമായ ഒരു കഴിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇവിടെ കണ്ട കാഴ്ചകളൊക്കെ അതിൽ പെട്ടതാണ്. പിന്നെ ഞാൻ ചെയ്യണത് ഇപ്പോൾ സ്കൂളുകൾ, കോളേജുകൾ, അതേപോലെ മദ്രസകൾ, അവരെ കേന്ദ്രീകരിച്ചിട്ട് അവർക്ക് കുട്ടികൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുക, അതിൻ്റെ കൂടെ അവരെ നല്ലൊരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കുക, ആ ലക്ഷ്യബോധത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ള വ്യക്തമായ ബോധം നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ കൊടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപത്തിൽ ഹിപ്നോട്ടിസം അതേപോലെ mendalism ഒക്കെ വർക്ക് ചെയ്യുകയാണ് ചെയ്യണത്.